നമ്മുടെ ഛത്തീസ്ഗഡിലെ ദുർഗിൽ തുറുങ്കിൽ അടയ്ക്കപ്പെട്ട രണ്ട് സഹോദരിമാർക്ക് ജാമ്യം ലഭിച്ചു എന്നുള്ളത് വലിയ സന്തോഷകരമായ വാർത്തയാണ് അതിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു അതിന് സഹായിച്ച എല്ലാവരോടും കേരള സഭയുടെ പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു വളരെയേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ നമ്മുടെ രണ്ട് സിസ്റ്റേഴ്സ് അവർക്ക് താൽക്കാലികമായി ഇതൊരു ആശ്വാസമാണ് അവർ ഏറ്റെടുത്ത ത്യാഗവും വേദനയും അവർ കടന്നുപോയ വഴികളിലെ ദുഃഖിപ്പിക്കുന്ന അനുഭവങ്ങളുമെല്ലാം അവർ സമചിത്വതയോടെ നേരിട്ടു അതിൽ അഭിമാനിക്കുന്നു അവരോടുള്ള ബന്ധം അറിയിക്കുന്നു നിങ്ങളെല്ലാവരോടുമുള്ള നന്ദി ഞാൻ സഭയുടെ നാമത്തിൽ അറിയിക്കുന്നു പത്രമാധ്യമങ്ങൾ സാമൂഹിക പ്രവർത്തകർ സുമനസ്സുകളായ അനേകം ആളുകൾ ഈ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി പൊതുസമൂഹത്തോട് ഇതിൻ്റെ ഗൗരവതരമായ കാരണങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിന് നിങ്ങൾ നൽകിയ മഹത്തായ ആ പത്രപ്രവർത്തനം മാധ്യമ ശുശ്രൂഷ അതിനെ ആദരവോടെ കാണുന്നു വിഷയം അവസാനിക്കുന്നില്ല ഇതൊരു ജാമ്യമാണ് ജാമ്യം എന്ന് വെച്ചാൽ ഒരു ഇടക്കാല ഒരാശ്വാസം എന്നതുപോലെ ലഭിച്ചു അതുകൊണ്ട് വിഷയം പരിഹരിക്കുന്നിൽ സത്യസന്ധമായ അന്വേഷണം നടക്കട്ടെ നീതിപൂർവമായ മനസ്സ് തുറന്ന മുൻവിധിയില്ലാത്ത കോടതി ഈ വിഷയം പഠിക്കട്ടെ ആരവമുണ്ടാക്കുന്ന ആൾക്കൂട്ടങ്ങൾ നീതി സത്യം അതിന് തീർപ്പ് കൽപ്പിക്കാതിരിക്കുക കോടതി ഈ വിഷയം പഠിച്ച് അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുക അതെപ്പോഴും സ്വാഗതാർഹമാണ് രാജ്യത്തെ കോടതിയിൽ നമുക്കെല്ലാവർക്കും വലിയ വിശ്വാസമുണ്ട് അത് വലിയ വിജയത്തിൻ്റെ നീതിയുടെ അടയാളവുമാണ് അതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത് ഏതിനെക്കുറിച്ചാണ് അതായത് വളരെ ശ്രദ്ധയോടുകൂടി വേണം ഈ കാര്യങ്ങളിൽ സഭ മുന്നോട്ട് പോകേണ്ടതെന്ന് ഒരു തിരിച്ചറിവ് ലഭിച്ചു എന്നുള്ളത് ഞാൻ മറച്ചു വയ്ക്കുന്നില്ല അത് തുടരുകയാണ് എന്ന് വെച്ചാൽ ബന്ധമില്ല എന്നല്ല ഈ സിസ്റ്റേഴ്സിന് പൂർണ്ണമായ നീതി ലഭിക്കുന്നത് നമ്മുടെ ഒരു സ്വപ്നം മാത്രമല്ല കർമ്മപരിപാടിയുമാണ് അതുകൊണ്ട് അവരെ ജയിലിൽ നിന്നിറക്കി അവർക്ക് ഒരു പരോൾ പോലെ ലഭിച്ച ഒരു ആനുകൂല്യത്തിൽ സഭ എല്ലാ വിഷയവും അവസാനിപ്പിക്കുന്നില്ല നീതി അന്വേഷിച്ചുള്ള സത്യം അന്വേഷിച്ചുള്ള ആ പ്രക്രിയകൾ മുൻപോട്ട് പോകട്ടെ അത് നമ്മളുടെ ബന്ധങ്ങളെ കുറച്ചുകൂടി ശക്തമാക്കും നീതിയുടെ ഏറ്റവും ഒടുവിലത്തെ അടയാളം അവർ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ നിരപരാധികളെന്ന് പൊതുസമൂഹത്തെ അറിയിച്ച് അവസാനിപ്പിക്കുന്നതാണ് അതാണ് ഞങ്ങളുടെ ആഗ്രഹം അതുവരെ നമ്മളുടെ ഈ മനസ്സിൻ്റെ ആകുലതയും യും ഈ പ്രക്ഷോഭത്തിൻ്റെ വളരെ ക്രിസ്തീയമായ സമീപന രീതികളും നമ്മൾ തുടരും പൊതുസമൂഹത്തോട് ചേർന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ആലോചിച്ച് മുമ്പോട്ട് പോകും അതെ അതെ അത് ഞങ്ങളുടെ എല്ലാ സ്ഥാനത്തും നിങ്ങളോട് പറഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില പരിപാടികളൊക്കെ ഉണ്ട് എന്ന് വെച്ചാൽ അക്രമമോ ഒന്നുമില്ല ഗാന്ധിയ മാർഗവും സുവിശേഷവും ഇട്ട് യാതൊരു പ്രക്ഷോഭവുമില്ല പക്ഷേ സഭയ്ക്ക് സഭയുടേതായ ചില സമീപനങ്ങൾ സുവിശേഷത്തിനെ അടിസ്ഥാനപ്പെടുത്തിയുണ്ട് അത് ഓരോ സമയത്ത് നമ്മുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ അത് ചെയ്യുന്നതാണ് അല്ല നമ്മുടെ നാട്ടിലേക്ക് അത് വരത്തില്ലല്ലോ നിങ്ങളൊക്കെ ഇവിടെ ഇല്ലേ നിങ്ങളൊക്കെ ഉണ്ടല്ലോ നിങ്ങൾ ശക്തമായി ഞങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും വേണ്ടി സംസാരിക്കുക അത് ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമല്ല ഇവിടുത്തെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും മതമില്ലാത്തവനും എല്ലാവർക്കും വേണ്ടി സംസാരിക്കുമ്പോഴാണ് നമ്മുടെ കേരളം സാക്ഷര കേരളമായിട്ടും സുന്ദര കേരളമായിട്ടും മാറുന്നത് നിങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞത് ഭംഗിവാക്ക് പറഞ്ഞതല്ല ഒരു അടിസ്ഥാനപരമായ ഒരു ബോധ്യമാണ് കേരളത്തിൽ ഇത്രയും സാക്ഷരതയുള്ളപ്പോൾ നാം എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ കേരളം മുഴുവൻ പ്രതികരിച്ചത് സാക്ഷരതയും ഇതേക്കുറിച്ചുള്ള വിവേകവും കൂടുതലായി നമുക്ക് ഉള്ളതുകൊണ്ടാണ് അതുകൊണ്ട് നിങ്ങളുണ്ട് നമ്മൾ ഒരുമിച്ച് മുമ്പോട്ട് പോവുക കേരളത്തിൽ ഇത് സംഭവിക്കാതെ ഇരിക്കട്ടെ അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല അധികാരത്തിൽ ആരെങ്കിലും വരണം അത് രാജ്യത്തെ സ്നേഹിക്കുന്ന ദേശീയതയെ മാനിക്കുന്ന എല്ലാ ജനത്തെയും ബഹുമാനിക്കുകയും കരുതുകയും ഏറ്റവും ദുർബലരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഭരണാധികാരികൾ നമ്മുടെ ദേശത്തുണ്ടാകണം ആവോ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സിസ്റ്റേഴ്സിന് കാര്യങ്ങൾ പറയാനുണ്ട് കുടുംബങ്ങൾക്ക് പറയാനുണ്ട് അവരോട് ചേർന്ന് നിൽക്കുന്നവർക്ക് പറയാനുണ്ട് സന്യാസ സമൂഹത്തിന് പറയാനുണ്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർക്കെല്ലാം ഇതേക്കുറിച്ച് ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ ഉണ്ട് അതെല്ലാം നീ കോടതിയുടെ വിധിയുമായി ബന്ധപ്പെടുത്തി നിയമ പാലന വ്യവസ്ഥയുമായി ബന്ധപ്പെടുത്തി എന്താണ് നമുക്ക് മുന്നോട്ട് വയ്ക്കേണ്ടതെന്നുള്ളത് ആലോചനയിൽ നമ്മൾ കൊണ്ടുപോകേണ്ട കാര്യമാണ് ഈ വികാരങ്ങളെയെല്ലാം മാനിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് അതിൻ്റെ കോടതി വിധിക്കനുസരിച്ചുള്ള അടുത്ത പ്രോസസ്സിലേക്ക് പോകാം അത് നമ്മൾ പത്ത് പേര് കൂടിയിരുന്ന ഇങ്ങനെ പറയുമ്പോൾ രൂപീകരിക്കപ്പെടേണ്ട പോളിസി അല്ല പക്ഷേ അവരുടെ മേൽ അന്യായമായി ചുമത്തപ്പെട്ട ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നു അവരുടെ മേൽ അന്യായമായി ചുമത്തപ്പെട്ട ആരോപണമാണ് അത് തെളിയിക്കട്ടെ സത്യസന്ധമായി തെളിയിക്കട്ടെ അത് ആൾക്കൂട്ടം അത് തെളിയിക്കാൻ നിൽക്കണ്ട കോടതി അത് തെളിയിക്കട്ടെ താങ്ക്